Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഇത് കഴിഞ്ഞ ആഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണിത്. അപ്പോൾ നല്ല മഴക്കോളുണ്ട്, ഇന്ന് ചിലപ്പം മഴ പെയ്യാം. ഇന്നലെയൊക്കെ മഴ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഉച്ച തൊട്ടാണ് വീഡിയോ എടുത്തത്. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കനുണ്ട്. അപ്പോൾ ഇന്ന് ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ബിരിയാണിക്കുള്ള ഐറ്റങ്ങളെല്ലാം ഞാൻ എടുത്തു വെച്ചു. അപ്പം ഒരു കിലോ അരിയാണ് ഞാനിന്ന് എടുക്കുന്നത്. ജീരകശാല അരി, അതായത് തമിഴിൽ ജീരക ചമ്പ. അതുപോലെ തക്കാളി, പച്ചമുളകെല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ കുക്കറിൽ കുറച്ച് നെയ്യും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൽ ഇച്ചിരി സവാള ഞാൻ ആദ്യം മൂപ്പിച്ചെടുക്കുവാണ്. കൂടുതലും ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ നെയ്യ് അത്രയ്ക്ക് യൂസ് ചെയ്യാറില്ല, ഇടയ്ക്കിടയ്ക്ക് എപ്പോഴെങ്കിലും ചേർക്കാറുണ്ട്. സവാളയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം മാറ്റി വയ്ക്കുവാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി സവാളയും പച്ചമുളകൊക്കെ ചേർത്ത് നമുക്ക് വീണ്ടും വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് അവസാനം ബിരിയാണിയുടെ പുറത്ത് ഇടാൻ വേണ്ടിയാണ് ഞാൻ ആദ്യം കുറച്ച് സവാള മൂപ്പിച്ചെടുത്തത്. അപ്പോൾ ബാക്കി എണ്ണയിൽ എണ്ണ മതി, നേരത്തെ ഒഴിച്ച എണ്ണ തന്നെ മതി. അതിൽ തന്നെ പച്ചമുളകും സവാളയും ഞാൻ ഇടുന്നുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇത് സവാള നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുമ്പോഴാണ് ഈ ബിരിയാണിക്കൊക്കെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ബിരിയാണിക്കൊപ്പം തന്നെ ഞാൻ ചിക്കൻ കറിയും റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഇതൊന്ന് വഴറ്റി, ഇത് പകുതി ജോലി കഴിഞ്ഞതിന് ശേഷം ചിക്കൻ കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സവാള നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും സവാളയും നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുമ്പോഴാണ് ബിരിയാണിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. അതുകൊണ്ട് തക്കാളി നന്നായിട്ട് കുഴഞ്ഞ് കിട്ടുന്നത് വരെ ഞാൻ ഒരു അടപ്പിട്ട് വേവിക്കുവാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാം.
ഇനി ഞാൻ ചിക്കൻ ചേർക്കുവാണ്. കുറച്ച് ചിക്കനാണ് ചേർക്കുന്നത്. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു നാലല്ലേ അഞ്ച് മിനിറ്റ് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം മല്ലിയിലയും പുതിനയിലയും അരച്ചത് ഞാൻ ചേർക്കുവാണ്. ഞാനിന്ന് ബിരിയാണി തേങ്ങാപ്പാൽ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. കൂടുതലും ഞാൻ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ തേങ്ങാപ്പാൽ യൂസ് ചെയ്യാറുണ്ട്. ചിലപ്പം തേങ്ങാപ്പാലില്ലാതെയും ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ തേങ്ങാപ്പാൽ ചേർക്കുമ്പം നല്ലൊരു രുചി കിട്ടും. അപ്പം മല്ലിയിലയും പുതിനയിലയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബിരിയാണിക്കുള്ള ബേസ് മസാല റെഡിയായി. മല്ലിയില, പുതിനയില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതുപോലെ ഗരം മസാല, ഇതെല്ലാം ഒന്നിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് തേങ്ങാപ്പാൽ ചേർക്കുവാണ്. ഞാനിന്ന് ഒരു കിലോ അരി എടുത്തിട്ടുണ്ട്. അപ്പം കുക്കറിലായതുകൊണ്ട് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളം ചേർക്കുവാണ്. അപ്പോൾ സൈഡിൽ മറ്റൊരു സൈഡിൽ ചിക്കൻ കറിയും റെഡിയാകുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുക്കറിലായതുകൊണ്ടാണ് ഒന്നര കപ്പ്, അല്ലാതെ വലിയ പാത്രത്തിലൊക്കെ ആണെങ്കിൽ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളമാണ്, ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ ചെറുതായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ അരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരി നേരത്തെ ഞാൻ വെള്ളത്തിൽ കുതിർത്തിട്ടിരുന്നതാണ്. അപ്പം ഇനി വീണ്ടും തിളച്ച് വരുമ്പം നമുക്ക് അടപ്പിട്ട് വെയിറ്റ് ഇടാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ബിരിയാണി അടിപൊളിയായിട്ട് റെഡിയാവും. ചിക്കൻ കറി ഒരു സൈഡിൽ കൂടി തിളയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ഞാനിത് തേങ്ങാപ്പാലൊന്നും ചേർക്കാതെ വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ചിക്കൻ കറി വളരെ സിമ്പിളായിട്ടാണ് ചെയ്യുന്നത്. ബിരിയാണി ഇവിടെ റെഡിയായി. പതിനഞ്ച് മിനിറ്റാണ് ഞാൻ വെച്ചിരുന്നത്. അത് കഴിഞ്ഞിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വീണ്ടും പത്ത് മിനിറ്റ് ഞാൻ അടപ്പ് തുറന്നില്ല. പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് ഞാൻ അടപ്പ് തുറന്നത്. ബിരിയാണി അടിപൊളിയായിട്ട് റെഡിയായി. നല്ല മണമാണ്. വേണമെങ്കിൽ കുറച്ച് നെയ്യ് കൂടി നമുക്ക് ഇതിൻ്റെ പുറത്ത് ഒഴിച്ചു കൊടുക്കാം. പക്ഷേ ഞാൻ നെയ്യ് കൂടുതൽ യൂസ് ചെയ്യാറില്ല. കൂടുതലും ബിരിയാണിയിൽ ഞാൻ നെയ്യ് ചേർക്കാറില്ല. ഇന്ന് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിൻ്റെ പുറത്തൊന്ന് ഇട്ട് കൊടുക്കാം. അതുപോലെ ഇച്ചിരി മുന്തിരി പരിപ്പും വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ബിരിയാണി അടിപൊളിയായിട്ട് റെഡിയായി. ചിക്കൻ കറി റെഡിയായി വരുന്നുണ്ട്. ഞാനിന്ന് തേങ്ങാപ്പാലൊന്നും ചേർത്തില്ല, വളരെ സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുന്നത്. അങ്ങനെ ചിക്കൻ കറി റെഡിയായി. നമുക്കിനി ഇത് ഓഫ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ലഞ്ച് അടിപൊളിയായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഞങ്ങൾ ടെറസിലേക്ക് പോയി. എന്നും പോകുന്നതില്ല, ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ട്. അപ്പോൾ ഇന്ന് നല്ല ക്ലൈമറ്റാണ്. ഞാൻ കാലത്തെ മഴ വരുമെന്ന് വിചാരിച്ചു, പക്ഷെ മഴ വന്നിട്ടില്ല. പക്ഷെ ഒരു ക്ലൂ കൂളായ ഒരു ക്ലൈമറ്റാണ്, നല്ല തണുപ്പുണ്ട്. അപ്പോൾ ചെറിയ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് കുറച്ച് പൂക്കളുണ്ടായിരുന്നു. അപ്പം പിച്ചിപ്പൂവുടെ സീസൺ കഴിഞ്ഞു, എന്നാലും കുറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഞാൻ വാക്കിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം പൂക്കളൊക്കെ അടത്തെടുക്കുവാണ്.
പ്രെയർ ഏരിയയിൽ വെക്കാമല്ലോ, അതിന് വേണ്ടി. കുറച്ചേ ഉള്ളൂ, എന്നാലും നല്ല മണമാണ്. നമുക്ക് പ്രത്യേകിച്ച് പ്രെയർ ഏരിയയിൽ വെക്കുമ്പോൾ കുറച്ചുകൂടി മനസ്സിനൊരു സന്തോഷമുണ്ട്. നമ്മളെ വീട്ടിൽ പൂത്ത പൂക്കൾ കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പം നമുക്ക് സന്തോഷം ഉണ്ടാവാറില്ലേ. അങ്ങനെ ഉള്ള പൂക്കളെല്ലാം എടുത്തു. അത് കഴിഞ്ഞിട്ട് പിറ്റേന്നാണ് വീഡിയോ എടുത്തത്. അപ്പോൾ കുക്കിംഗ് ഒന്നും ഇന്ന് എടുക്കുന്നില്ല. ഇന്ന് എൻ്റെ അമ്മുമ്മയെ കാണാൻ വേണ്ടി ഞങ്ങൾ പോവുകയാണ്. അപ്പം ഞാനും എൻ്റെ അമ്മയും പപ്പയും അമ്മുമ്മയെ കാണാൻ വേണ്ടി പോവുകയാണ്. അമ്മയുടെ അമ്മയാണ്. അപ്പോൾ അവർക്കിപ്പോൾ തൊണ്ണൂത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞ് കാണും. അവർ ഇരിക്കുന്നത് അമരവിള എന്ന ഒരു സ്ഥല സ്ഥലത്തിലാണ് ഇരിക്കുന്നത്. കുഞ്ഞമ്മയുടെ വീട്ടിലാണ് അമ്മുമ്മ ഇരിക്കുന്നത്. അപ്പോൾ അവരെ കണ്ടിട്ട് കുറച്ച് ദിവസമായി. ഞങ്ങൾ അമ്മയും പപ്പയും ഇടയ്ക്കിടയ്ക്ക് പോയി കാണാറുണ്ട്. അപ്പം ഞാൻ അത്രയ്ക്ക് കൂടുതൽ പോകാറില്ല. അപ്പം ഈ പ്രാവശ്യം അമ്മയും പപ്പയും പോകുമ്പോൾ ഞാനും കൂടി വരുന്നു എന്ന് പറഞ്ഞ് അവരുടെ കൂടെ പോയതാണ്. അപ്പം കുഞ്ഞമ്മയുടെ മക്കൾ, കുഞ്ഞമ്മയ്ക്ക് രണ്ട് മക്കളുണ്ട്. അവരുടെ വീടും തൊട്ടടുത്താണ്. അപ്പോൾ എല്ലാവരെയും ഒന്നിച്ച് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അമ്മുമ്മയ്ക്ക് സുഖമുണ്ട്, തീരെ വയസ്സായി കിടക്കുകയാണ്, എന്നാലും സുഖമാണ്. പിന്നെ കുഞ്ഞമ്മയുടെ വീട്ടിൻ്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കുറച്ച് ഞാൻ വീഡിയോ എടുത്തു. ഇവിടെയൊക്കെ ഞങ്ങൾ കുറച്ച് കൊച്ചിലേക്ക് വന്ന് കളിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓർമ്മകളൊക്കെ ഇപ്പോഴും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിച്ചിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ചത്. അങ്ങനെ വൈകുന്നേരം ഒരു നാലേ മുക്കാലിനൊക്കെ വീട്ടിൽ വന്നെത്തി. വീട്ടിൽ വന്നെത്തിയ ഉടൻ തന്നെ എനിക്കൊരു ചായ കുടിക്കണം തോന്നി. ഞങ്ങൾ കുളിത്തറ കുളിത്തറ അല്ല പാറശാലയുടെ അവിടെ എത്തിയപ്പോൾ തന്നെ ചായയൊക്കെ കുടിച്ചു, ഒരു കടയിൽ നിന്ന് ചായ കുടിച്ചു. എന്നാൽ എനിക്ക് വീട്ടിൽ വന്ന ഉടൻ വീണ്ടും ഒരു ചായ കുടിക്കണമെന്ന് തോന്നി. അപ്പോൾ ഈ പാക്കറ്റ് എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേച്ചി, എൻ്റെ അവസാനത്തെ ചേട്ടത്തി, ഊട്ടിയിൽ പോയിട്ട് അവർ ടൂറിന് പോയതാണ് ഊട്ടിയിൽ. അപ്പോൾ ഊട്ടിയിൽ പോയിട്ട് വരുമ്പോൾ ഒരു പാക്കറ്റ് തേയില ഇങ്ങനെ വാങ്ങിച്ചതാണ്. എല്ലാവർക്കും, എല്ലാ സഹോദരന്മാർക്കും ഇങ്ങനെ തേയില വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇത് കൊണ്ടുവന്നിട്ട് രണ്ട് ദിവസമായി. ഞാൻ ഇന്നാണ് അത് പൊട്ടിക്കുന്നത്. ഇത് കാർഡമം ടീ ആണ്, അതായത് ഏലക്കയൊക്കെ ചേർത്തിട്ടുള്ള ഒരു ടീ ആണ്. നല്ല മണം. ഇത് കവർ പൊട്ടിക്കുമ്പോൾ തന്നെ നല്ല മണമായിരുന്നു. അപ്പോൾ ട്രാവൽ ചെയ്തതുകൊണ്ട് എനിക്ക് നല്ല ടയേർഡുണ്ട്. കാറിൽ തന്നെ പോയി, എന്നാലും കുറച്ച് നേരം അങ്ങനെ കുത്തിയിരുന്നുകൊണ്ടായിരിക്കാം നല്ല ടയേർഡുണ്ട്. അപ്പോൾ എനിക്ക് ഇച്ചിരി കിടക്കണമെന്ന് തോന്നി. അതിന് മുമ്പ് ഒരു ചായ കുടിക്കണമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ മോൻ പറഞ്ഞ് ഞാൻ ചായ ഇട്ട് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ മോനാണ് ഇന്ന് ചായ ഇടുന്നത്. ഞങ്ങൾ വരുമ്പോൾ തന്നെ കുറച്ച് പലഹാരങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ചായ റെഡിയായ ഉടൻ തന്നെ പലഹാരം എടുത്തു വെച്ചിട്ട് ചായയും കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷമാണ് ഒരു ഉന്മേഷം വന്നതുപോലെ തോന്നിയത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരം നന്നായിട്ട് റെസ്റ്റ് എടുത്തു.
പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നപ്പം ആമസോണിൽ നിന്ന് എനിക്കൊരു പാർസൽ വന്നു. അപ്പോൾ മോളാണ് ഓർഡർ ചെയ്തിരുന്നത്. മോള് കാലത്ത് പറഞ്ഞു ഇങ്ങനെ പാർസൽ വരുമെന്ന് പറഞ്ഞു. ഇത് രണ്ട് ദിവസത്തിന് മുമ്പേ ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ്, പക്ഷേ ഇന്നാണ് വന്നത്. കാലത്തെ അവൾ പറഞ്ഞിട്ടാണ് പോയത്, ഇന്ന് പാർസൽ വരും, മേടിച്ച് വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇത് സർപ്രൈസായിട്ട് എന്തോ ഓർഡർ ചെയ്തതാണ്.
ഞാൻ അതിനെക്കുറിച്ച് വേറെ ഒന്നും ചോദിച്ചിട്ടില്ല. ഇനി നമുക്ക് കുക്കിങ്ങിനുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ സാമ്പാർ റെഡിയായി, റെഡി ആയില്ല, റെഡി ആയിക്കൊണ്ടിരിക്കുവാണ്. അതുപോലെ പൊട്ടറ്റോ ഫ്രൈ റെഡിയായി. ഇനി ബാക്കി കുറച്ച് പാത്രങ്ങളുണ്ട്. പാത്രങ്ങൾ കഴുകിക്കൊണ്ടിരുന്നപ്പോഴല്ലേ ഓർഡർ ഇത് പാർസൽ വന്നത്. അപ്പം ബാക്കി പാത്രങ്ങൾ ഇനി കഴുകി വെക്കണം. അത് കഴിഞ്ഞിട്ട് ഇനി മീൻ വരുവാണെങ്കിൽ മീൻ ഫ്രൈ ഫ്രൈയോ കറിയോ എന്തെങ്കിലും ഉണ്ടാക്കണം. കൂടുതലും ഞാനിന്ന് സാമ്പാറായതുകൊണ്ട് കറി വയ്ക്കാൻ പോകുന്നില്ല, ഫ്രൈ തന്നെ ചെയ്യും. മീൻ വന്നില്ലെങ്കിലും കുഴപ്പമില്ല, പൊട്ടറ്റോ.
മീൻ മസാല പുരട്ടി വെച്ചിട്ട് അരമണിക്കൂറിന് കൂടുതലായി. ഞാനിപ്പോൾ വറുത്തെടുക്കുവാണ്. ബാക്കി ജോലികളെല്ലാം കഴിഞ്ഞു. ഇനി മീൻ മാത്രം വറുത്തെടുക്കണം. കാലത്ത് പാചകം തുടങ്ങിയപ്പം എനിക്ക് ഭയങ്കര ബോറായിരുന്നു. കുക്കിംഗ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയായിരുന്നു. പക്ഷേ ഇങ്ങനെ വല്ല വിധനയും എല്ലാം ഉണ്ടാക്കി. ചോറ്, സാമ്പാർ, ഫിഷ് ഫ്രൈ, അതുപോലെ പൊട്ടറ്റോ ഫ്രൈ. അത് കഴിഞ്ഞിട്ട് പിറ്റേന്നാണ് ഞാൻ വീഡിയോ എടുത്തത്. പിറ്റേന്ന് വൈകുന്നേരം ടെറസിലേക്ക് കയറി. കുറച്ച് പണികളുണ്ടായിരുന്നു ടെറസിൽ. ഒരുപാട് അഴുക്ക് കൂടി കിടക്കുവാണ്. അപ്പോൾ ഒരുപാട് ദിവസമായി ഇതൊക്കെ ക്ലീൻ ചെയ്തിട്ട്. ഇപ്പം ഞാനിതൊന്നും നോക്കാറില്ല. അപ്പോൾ മോളാണ് ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരുപാട് പുല്ലൊക്കെ വളർന്ന് കിടന്നിട്ടുണ്ട്. അതൊക്കെ പിഴുതെടുത്തിട്ട് ചെറുതായിട്ട് അവിടെയൊക്കെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്യണമെങ്കിൽ പറ്റില്ല. അത് രണ്ട് മൂന്ന് ദിവസം കൊണ്ടേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു സൈഡിൽ ഞങ്ങൾ കുറച്ച് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. പണ്ടൊക്കെ ഒരുപാട് പച്ചക്കറികളും എപ്പോഴും നോക്കിയാലും എന്തെങ്കിലും പച്ചക്കറികളും പൂക്കളൊക്കെ ആയിരുന്ന ടെറസാണത്. ഇപ്പോൾ ഇത് നോക്കാത്തത് കൊണ്ട് എല്ലാ ചട്ടിയിലും തന്നെ പുല്ലൊക്കെ ഉണ്ടായി. അങ്ങനെ ടെറസ് തന്നെ നശിച്ചു പോയതുപോലെയാണ് കിടക്കുന്നത്. അപ്പം ഞാൻ എനിക്കിന്ന് ചെറുതായിട്ട് പുല്ലൊക്കെ പിഴുതെടുക്കണമെന്ന് തോന്നി. അപ്പം ഞാൻ കുറേ ബക്കറ്റിലിരുന്ന പുല്ലൊക്കെ എടുത്ത് മാറ്റി. നല്ല ഉറച്ചാണ് നിൽക്കുന്നത്. നമ്മൾ പിഴുതെടുക്കുമ്പോഴും അങ്ങനെ എളുപ്പത്തിലൊന്നും വരുന്നില്ല. ഇത് കൂടുതൽ മണ്ണല്ല, നമ്മൾ ടെറസിൽ കിടക്കുന്ന ചരുക്ക് കൊണ്ടാണ് ഈ മണ്ണൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അങ്ങനെ ഒരുപാട് രണ്ട് മൂന്ന് ബക്കറ്റിലിരുന്ന പുല്ലൊക്കെ ഞാനൊന്ന് പിഴുത് മാറ്റി.
അങ്ങനെ ഒരു ചെറിയ പോർഷൻ മാത്രം ക്ലീൻ ചെയ്ത് പുല്ലൊക്കെ മാറ്റിയെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് തൊട്ടിയിലുള്ള പുല്ലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കിയപ്പം മാങ്ങ വീഴുന്നതാണ്. അപ്പോൾ ഞാൻ മാങ്ങ എടുക്കാൻ വേണ്ടി വന്നപ്പോൾ നോക്കിയപ്പോൾ മാങ്ങ കേടാണ് മാങ്ങ. അപ്പോൾ ഒരുപാട് മാങ്ങ കേടായി വീഴുന്നുണ്ട്. മഴ സമയത്തായതുകൊണ്ടായിരിക്കാം. ഈ സമയത്തുള്ള മാങ്ങ അത്രയ്ക്ക് പഴുക്കത്തില്ല. ഈ മാങ്ങ പഴുത്ത് വരുമ്പോൾ നല്ല രുചിയാണ്, നല്ല നീള നല്ല വലിയ മാങ്ങയായിരിക്കും, അതുപോലെ രുചി നന്നായിട്ടിരിക്കും. അപ്പം ഈ പ്രാവശ്യം എല്ലാം കേടാണ്. ഇങ്ങനെ ഒരുപാട് മാങ്ങ ദിവസം വീഴുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും തോന്നുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗായ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.